Chembaneerpoovinte നാളത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടക്കുന്നത് നോക്കാം. അപ്പം നമ്മുടെ സച്ചി പറയുന്നുണ്ട്, പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോഴേക്കും നമ്മുടെ ശരത്ത് അവിടെ ഉണ്ടായിരുന്നു. അവനെന്തിനാ അവിടെ വന്നത്? എന്നെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കാനോ? ആ, അവനെ എനിക്കെതിരെ പരാതി കൊടുക്കാനോ വന്നത്. എന്റെ ശല്യം സഹിക്കാൻ വയ്യാതെയാണ് നീ പോയതെന്നും ഞാൻ നിന്നെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെന്നും ഒക്കെ പറയാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ കാരണമാണ് നീ വീട് വിട്ട് പോയെന്നും ഞാൻ നിന്നെ കൊല്ലുമെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ പറയുന്നത്. അപ്പോൾ ഇത് കേട്ടിട്ട് രേവതി ഞെട്ടിപ്പോവാണ് കേട്ടോ. അവനെന്താ വട്ടായോ? അപ്പോൾ നമ്മുടെ സച്ചി പറയുന്നത് ഇത് അവനായിട്ട് ചെയ്തതല്ല, അവനെ കൊണ്ട് ആരൊക്കെയോ ചെയ്യിക്കുന്ന പോലെ ഉണ്ടെന്ന് പറയുകയാണേ. അപ്പോൾ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് നമ്മുടെ ശരത്തിൻ്റെ കൂട്ടുകാരനാണ് ആൻ്റണി. അപ്പോൾ ആൻ്റണി പറഞ്ഞിട്ടായിരിക്കുമല്ലോ ഇതുപോലെ പോലീസ് സ്റ്റേഷനിൽ വന്നതുമൊക്കെ. അപ്പോൾ സച്ചിക്ക് അത് ഉറപ്പുമാണ്, അത് രേവതിയോട് പറയുന്നുണ്ട്, ഇത് അവൻ ചെയ്തതായിരിക്കില്ല, അവനെ കൊണ്ട് ചെയ്യിച്ചതായിരിക്കുള്ളൂ എന്ന് പറയും. എനിക്ക് വന്ന ദേഷ്യത്തിന് അവനോട്ട് രണ്ടെണ്ണം കൊടുക്കാനാണ് തോന്നിയത്, പക്ഷെ നിന്നെ കാണാനില്ലെന്നുള്ള ടെൻഷൻ കൊണ്ടാണ് ഞാനതൊന്നും ചെയ്യാതിരുന്നെന്ന് പറയണം. അപ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, അവനിങ്ങനെ ചെയ്യുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല സച്ചിയേട്ടാ. അപ്പോഴേക്ക് സച്ചി പറയുന്നുണ്ട്, അത് വിട്, അവനെ കിട്ടിയ ചാൻസ് മുതലാക്കാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്, അത് സാരമില്ല, ഞാൻ വീട്ടിലൊന്നും പറഞ്ഞിട്ടില്ല, നീയായിട്ട് ഇനി പറയും വേണ്ടെന്ന് സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, അവനെ ഞാൻ പിന്നെ കണ്ടോളാം, അവനെ ഞാൻ വെച്ചിട്ടുണ്ട്, ഞാൻ നാളെ അവനോട് സംസാരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, രാവിലെ തൊട്ട് എന്നെ അന്വേഷിച്ച് നടക്കായിരുന്നില്ലേ, സച്ചേട്ടനൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ, വാ നമുക്ക് കഴിക്കാമെന്നും പറഞ്ഞിട്ട് രേവതി ഭക്ഷണം എടുക്കുകയാണ് കേട്ടോ, കയ്യിലിരുന്ന് പൊതി കഴിച്ചിട്ട്. അപ്പോഴേക്ക് സച്ചി പറയാം, നീയൊന്നും കഴിച്ചിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ രേവതി പറയാം, ഞാൻ കഴിച്ചു സച്ചേട്ടാ. പിന്നെ നിന്നെപ്പറ്റി എനിക്കറിയില്ലേ, ഒരു ജോലി ഇരുന്ന് കഴിഞ്ഞാൽ ആ ജോലി കഴിയാതെ നീ കഴിക്കില്ല, നീ നമുക്കൊന്നിച്ച് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും ആ പൊതി കഴിച്ചിട്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വായിലൊക്കെ ഇട്ട് കൊടുത്ത് കഴിക്കാൻ കേട്ടോ. അപ്പോൾ കഴിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്ന പിറ്റേ ദിവസം രാവിലെയാണ് രേവതിയുടെ വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ദേവ് ചോദിക്കുന്നുണ്ട്, അല്ല രേവതി ചേച്ചി വിളിച്ചായിരുന്നോ? അപ്പോൾ അമ്മ പറയുന്നുണ്ട്, ഇല്ല സച്ചി വിളിച്ച് വിവരം പറഞ്ഞു, പക്ഷെ അവളെന്നെ വിളിച്ചില്ല, ഞാനോർത്ത് അവൾ വിളിക്കുമായിരിക്കുമെന്ന് എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയും. അപ്പോൾ ദേവ് പറയും, ചേച്ചി എന്തെങ്കിലുമൊക്കെ തിരക്കിലായിരിക്കും അമ്മ, അമ്മ വിഷമിക്കണ്ടെന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി അങ്ങോട്ടേക്ക് വരും കേട്ടോ. അപ്പോൾ ദേവ് പറയും, ഹാഹാ രേവതി ചേച്ചിയെക്കുറിച്ച് ഞാനിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും വന്നോ? അപ്പോഴേക്കും അമ്മ പറയുന്നുണ്ട്, വാ മോളെ വാ, ഇതെന്താ പെട്ടെന്ന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയുന്നുണ്ട്, എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ വരാൻ കാര്യമുള്ളൂ. അപ്പോൾ രേവതി ചേച്ചി ഇന്നലെ വരാൻ 10 മണിയായെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ രേവതി കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ആ കുറച്ച് ലേറ്റായി അമ്മേ, അത് പൂകെട്ടാനായിട്ടേ ഒരുപാടുണ്ടായിരുന്നു, ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല അമ്മേ, അപ്പോൾ എല്ലാം ലേറ്റായി, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, നടന്ന സംഭവങ്ങളൊക്കെ അങ്ങനെ രേവതി പറയുകയാണേ. അപ്പോൾ ദേവ് വന്നിട്ട് പറയുന്നുണ്ട്, സച്ചേട്ടൻ വിളിച്ചു ചേച്ചിയെ കാണാനില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഞങ്ങളൊക്കെ ഭയങ്കരമായിട്ട് ടെൻഷനായിപ്പോയി, പേടിച്ചു പോയി ചേച്ചി എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ രേവതി പറയാണ്, ന്യായീകരണങ്ങളൊക്കെ പറയുന്നുണ്ട് രേവതി, ഞാൻ ഇതിനു മുമ്പ് പൂകെട്ടാൻ പോയിട്ട് താമസിച്ച് വന്നിട്ടുണ്ടല്ലോ, പിന്നെ നിങ്ങൾ എന്തിനാ ഇങ്ങനെയൊക്കെ പേടിക്കുന്നത്? അത് കല്യാണത്തിന് മുമ്പ്, ഇപ്പം നിൻ്റെ കല്യാണം കഴിഞ്ഞ് നിനക്കൊരു ഭർത്താവുണ്ട്, ആ സച്ചിയോട് പറയാതെ നിനക്ക് പോകാൻ പാടില്ല, അപ്പോൾ ഇന്ന് പറഞ്ഞൂടായിരുന്നു, അവനെത്ര ടെൻഷനായെന്നൊക്കെ പറയണം. അപ്പോൾ രേവതി പറയാം, ഫോണൊക്കെ ഓഫായി പോയി അമ്മയെന്ന് പറയണം. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, പിന്നെ സച്ചേട്ടൻ ഉച്ച തൊട്ട് ചേച്ചിയെ വിളിക്കുന്നതാണ്, ചേച്ചി ഫോണെടുത്തില്ല, പിന്നെ നിങ്ങൾ തമ്മിൽ എന്തോ വഴക്കിട്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ സച്ചിയോട് പറയാതെ പോയത്. എന്താ രേവതി ഇങ്ങനെ കല്യാണ ദിവസത്തേക്കും ഞങ്ങൾ വന്നപ്പോൾ വരെ നിങ്ങൾ നല്ല സ്നേഹത്തിലായിരുന്നല്ലോ, പിന്നെ എന്താ പറ്റിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ നിൻ്റെ വായം വെച്ച് വെറുതെ ഇരുന്നിട്ടുണ്ടാവില്ല എന്ന് പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, ആ ഞാനാ തുടങ്ങിയത്, പിന്നെ നമ്മൾ തല്ല് പിടിച്ചു എന്നൊക്കെ പറയണേ. എന്താ തല്ല് പിടിക്കാൻ പാടില്ലേ, അമ്മയും അച്ഛനും കൂടി എത്ര തവണ തല്ല് പിടിക്കുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ അമ്മ പറയുന്നുണ്ട്, ഞാനെന്തിനാണ് തല്ല് പിടിക്കുന്നത്? ദേവ് പറയുന്നുണ്ട്, പിന്നെ ഇവർ തമ്മിൽ തല്ല് പിടിച്ചിട്ടില്ല, അമ്മയായിരിക്കും എപ്പോഴും തുടങ്ങുന്നത്, അച്ഛൻ എപ്പോഴും ചിരിച്ചോണ്ടേ ഇരിക്കത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും അമ്മ പറയും, ഞങ്ങൾ തല്ല് പിടിക്കുകയും ചെയ്യും, അതുപോലെ തന്നെ മിണ്ടുകയും ചെയ്യും. അപ്പോൾ രേവതി പറയുന്നുണ്ട്, ആ ഞങ്ങളും അങ്ങനെയൊക്കെ തന്നെ തല്ല് പിടിക്കുകയും ചെയ്യും മിണ്ടുകയും ചെയ്തു. അപ്പോഴേക്കും ദേവ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ വഴക്കൊക്കെ മാറിയോ? അപ്പോൾ രേവതി പറയും, ആ ഞങ്ങളുടെ വഴക്കൊക്കെ അപ്പോൾ തന്നെ മാറിയെന്ന് പറയണേ. അമ്മ എന്താ സംഭവിച്ചതെന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, അത് ഞങ്ങളുടെ ഇടയിലുള്ള വിഷയമല്ലേ, അത് ഞങ്ങൾ തീർക്കുകയും ചെയ്തു എന്ന് പറയും കേട്ടോ. അപ്പോഴേക്കും അമ്മ പറയണം, ഓ നിങ്ങളുടെ ഇടയിലുള്ള വിഷയം നിങ്ങൾ തന്നെ തീർത്താൽ നല്ലത്, ഞങ്ങൾക്ക് അത്രയും സന്തോഷം. പക്ഷേ രേവതി നീ ഇനി ഒരിക്കൽ പോലും സച്ചിയോട് പറയാതെ എവിടെയും പോകരുത് കേട്ടോ. അവൻ എന്തോരം ടെൻഷനാവുന്നൊന്നും നിനക്ക് അറിയില്ല, എത്ര സ്ഥലത്ത് നിന്നെ അന്വേഷിച്ച് നടന്നു എന്നൊക്കെ അറിയുമെന്ന് ചോദിക്കും. അപ്പോഴേക്ക് രേവതിക്ക് സങ്കടമാവുകയാണേ. അപ്പോഴേക്ക് ശരത്ത് വരാണ്ടോ, ആ ചേച്ചി എപ്പോൾ വന്നു എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുമ്പോഴേക്കും രേവതി ദേഷ്യപ്പെട്ടിട്ട് ശരത്തിനടുത്തേക്ക് പോവാണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, നിനക്ക് എത്ര പറഞ്ഞാലും മനസ്സിലാവില്ലല്ലേ ശരത്തെ, നിന്നോട് എന്താണ് നിനക്ക് നിന്റെ തലയിൽ എന്താടാ കയറാത്തതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ ചോദിക്കും, നീ എന്തിനാ രേവതി അവനോട് ചൂടാവുന്നതെന്ന് ചോദിക്കുമ്പോൾ രേവതി പറയും, പിന്നെ ചൂടാവാതെ ഇന്നലെ ഇവൻ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് സച്ചേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ തന്നെ അമ്മ ചോദിക്കും, നീ കംപ്ലൈൻറ്റ് കൊടുത്തോ സച്ചിക്കെതിരെ, എന്തിനാടാ നീ അങ്ങനെയൊക്കെ ചെയ്തത്? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് രേവതി ചേച്ചിയെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സീനാക്കിയത്. അപ്പോൾ സമയം എന്തോരം ലേറ്റായി, എന്നിട്ടും ചേച്ചിയെ കാണാതായപ്പോൾ ഞാൻ പോയി കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ ദേവ് ചോദിക്കുകയാണ്, അതിന് സച്ചേട്ടൻ എന്ത് ചെയ്തിട്ടാ നീ സച്ചേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തത്? അയാളെപ്പോഴും എൻ്റെ ചേച്ചിയായിട്ട് വഴക്കുണ്ടാക്കുകയല്ലേ, എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തെന്ന് പറയണ്ടോ. അപ്പോഴേക്കും സച്ചി എന്ത് ചെയ്യാനടാ രേവതിയെ, അവൻ എന്തോ ഒരു സ്ഥലത്താണ് നോക്കിയത് അവളെ. അപ്പോൾ ദേവ് പറയുന്നുണ്ട്, ഇത് ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല ചേച്ചി അമ്മേ, ഇതേ സച്ചേട്ടനോടുള്ള ദേഷ്യം കൊണ്ട് കൊടുത്ത കംപ്ലൈൻ്റ് ആണെന്ന് പറയാം കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, അല്ലടാ നീ എന്നെ അന്വേഷിച്ച് എവിടെയൊക്കെ പോയി? ശരത്തിനപ്പോൾ ദേഷ്യം വന്നിട്ട് എന്ത് ചെയ്യാനെന്ന് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അല്ല നീ സ്റ്റേഷനിൽ പോകുന്നതിന് മുമ്പ് എവിടെയൊക്കെ അന്വേഷിച്ചു? അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ സമയം അത്ര ലേറ്റായില്ല, അപ്പോൾ ഞാൻ നേരിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, എന്നാൽ സച്ചേട്ടനുണ്ടല്ലോ, ഞാൻ പോകാൻ സാധ്യതയുള്ള എല്ലാ സ്ഥലത്തും പോയി അന്വേഷിച്ചു, ഒരു സ്ഥലം പോലും ബാക്കിയില്ലാതെ പോയി അന്വേഷിച്ചു, അത്രയും സ്നേഹമാണ് എന്നോട് സച്ചേട്ടന്. ആ സച്ചേട്ടനാണ് നീ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തത്. അപ്പോഴേക്കും ദേവ് പറയുന്നുണ്ട്, ചേച്ചി ഇവനിത് വേണമെന്ന് വെച്ച് തന്നെ ചെയ്തതായിരിക്കും, ഇവനെ കൊണ്ട് ആരോ ചെയ്തതാണെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആര് പറഞ്ഞിട്ടാടാ നീ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, അത് പിന്നെ നേരം അത്ര ഇരുട്ടിയപ്പോഴേക്കും ആൻ്റണി ചേട്ടൻ പറഞ്ഞു ഇത്രയും ലേറ്റായില്ലേ, ഇനിയിപ്പോൾ നീ പോയി സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അതാ ഞാൻ സ്റ്റേഷനിൽ പോയി കംപ്ലൈൻറ്റ് കൊടുത്തത്. അമ്മയ്ക്കും ദേവിനും അങ്ങ് ദേഷ്യം വന്നു കേട്ടോ. അപ്പോൾ രേവതിക്കും ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ രേവതി പറഞ്ഞു, എനിക്ക് തോന്നി നീ അവൻ പറഞ്ഞിട്ടായിരിക്കും ഇതൊക്കെ ചെയ്തെന്നുള്ളത്, നിന്നോട് എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേ, അയാളോട് ചുറ്റി നടക്കില്ലെന്ന് പറഞ്ഞാലും നീ കേൾക്കില്ല. അപ്പോഴേക്കും നമ്മുടെ അമ്മ പറയുന്നുണ്ട്, എന്തിനാടാ വെറുതെ നീ ആൻ്റണിയുടെ കൂടെ നടക്കുന്നത്? സച്ചിക്കത് ഇഷ്ടമല്ല. ഇപ്പം അവന് നിന്നോടുള്ള ദേഷ്യം ഒന്നുകൂടെ കൂടിയിട്ടുണ്ടാവുകയല്ലേ ഉള്ളൂ. അപ്പം രേവതി പറയുന്നുണ്ട്, ഇപ്പം നീ ആൻ്റണിയോട് കൂട്ടുവിടുന്നു, അപ്പോഴേ നീ നന്നാവുള്ളൂ എന്ന് പറയണേ. അപ്പം ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ആൻ്റണി ചേട്ടൻ ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്യുന്നത്, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ചിന്തിക്കുകയേ വേണ്ടെന്ന് പറയണേ. എൻ്റെ നല്ലതിന് വേണ്ടിയിട്ട് വിചാരിക്കാൻ അവനാരാടാ? നോക്കിക്കോ, അവനൊരു ദിവസം ഒരു പ്രാവശ്യം എന്തെങ്കിലും കുരുക്കിൽ കൊണ്ടുപോയി പെടുത്തിയിട്ട് അവൻ അങ്ങോട്ട് പോകും. നീ ആയിരിക്കും പെടാൻ പോകുന്നത്. എന്നായിരിക്കുമോ നീ അവൻ്റെ കൂട്ടുവിടുന്നത്, അന്ന് മാത്രമേ നീ നന്നാവുള്ളൂ. സച്ചേട്ടൻ എപ്പോഴും നിന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ, നീ അത് ഇല്ലാതാക്കരുത്. നീ വേഗം ആൻ്റണിയായിട്ടുള്ള കൂട്ട് വിട്ടോ എന്ന് പറയണേ. എന്നിട്ട് രേവതി അങ്ങ് ഇറങ്ങി കേട്ടോ. അപ്പോൾ അമ്മ പറയും, നീ ഇപ്പോൾ വന്നതല്ലേ ഉള്ളൂ രേവതി, നീ പോവുകയാണോ എന്ന് ചോദിക്കുമ്പോഴേക്ക് രേവതി പറയും, ആ എനിക്ക് വീട്ടിൽ കുറേ പണിയുണ്ട്, ഞാൻ പോവാ അമ്മയെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങി പോവാണേ. പിന്നെ കാണിക്കുന്നത് ആൻ്റണിയാണ് കേട്ടോ. ആൻ്റണി ആണെങ്കിൽ ആൻ്റണിയുടെ സുഹൃത്തിനോട് ചോദിക്കുകയാണ്, എന്താടാ സച്ചിയെ പോലീസ് പിടിച്ചില്ലെന്നാണോ നീ പറയുന്നത്? ഇല്ലില്ല, അതിന് മുമ്പേ ആ രേവതി വീട്ടിലേക്ക് വന്നു. പിന്നെ ഇങ്ങനെ സച്ചിയെ പോലീസ് പിടിക്കാൻ ചോദിക്കുമ്പോഴേക്കും ഛേ, ഇവൻ എന്തെങ്കിലുമൊക്കെ കേസിൽപ്പെടുത്തി ഒന്ന് ജയിലിലാക്കാൻ നോക്കുമ്പോഴേക്കും അവൻ എങ്ങനെയെങ്കിലുമൊക്കെ രക്ഷപ്പെടുകയാണല്ലോ. അപ്പോഴേക്കും ശരത്ത് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പോഴേക്കും ഇവരുടെ സംഭാഷണമൊക്കെ നിർത്തുന്നുണ്ട്. ശരത്ത് കേൾക്കാൻ പാടില്ലല്ലോ. ആൻ്റണി എന്നിട്ട് ശരത്തിനോട് ഭയങ്കര കാര്യത്തിൽ ചോദിക്കുന്നുണ്ട്, രേവതി ചേച്ചി വന്നോ? വന്നു ആൻ്റണി ചേട്ടാ, ഇന്നലെ ഏതോ അമ്പലത്തിൽ പോയിട്ട് പൂകെട്ടാൻ പോയിട്ട് വന്നു. അപ്പോൾ അവളെന്താ അതൊന്നും വിളിച്ചു പറയാതിരുന്നത്? ഞങ്ങളൊക്കെ എന്തോരം ടെൻഷനായി, എന്തായാലും വന്നല്ലോ, സമാധാനമായി എന്ന് പറയാം കേട്ടോ. എന്തൊക്കെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയുന്നുണ്ട്, ചേച്ചി ഇന്ന് വീട്ടിൽ വന്നിട്ട് ഭയങ്കര പ്രശ്നമായിരുന്നു എന്ന് പറയുമ്പോഴേക്കും, എന്ത് പ്രശ്നം? അതാ സച്ചേട്ടനെതിരെ കംപ്ലൈൻറ്റ് കൊടുത്തില്ലേ, അത് രേവതി ചേച്ചിക്ക് ഭയങ്കര വിഷമമായി. അപ്പോൾ എന്നെ ചീത്ത പറഞ്ഞു രേവതി ചേച്ചി, അമ്മയും എന്നെ കുറേ ചീത്ത പറഞ്ഞു എന്ന് പറയണേ. അപ്പോൾ ചേച്ചിയെ കാണാതായിട്ടല്ലേടാ, നിൻ്റെ സച്ചേട്ടൻ ഭയങ്കര കുഴപ്പക്കാരനല്ലേ, അയാൾ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടോ എന്ന് വിചാരിച്ചിട്ടല്ലേ ഞങ്ങൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ആൻ്റണി ചേട്ടാ, ഞങ്ങൾ എടുത്ത് ചാടിയോന്നൊരു സംശയം, സച്ചേട്ടനെതിരെ അങ്ങനെ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു എന്ന് പറയണേ. എടാ നമ്മൾ നല്ലതിന് വേണ്ടിയിട്ടല്ലേ പറഞ്ഞത്, നീ അവൻ്റെ അനിയനല്ലേ, അനിയൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട കാര്യമല്ലേ നീ ചെയ്തുള്ളൂ. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട്, ഇല്ല ആൻ്റണി ചേട്ടാ, രേവതി ചേച്ചി പൂ കെട്ടാനായിട്ട് രേവതി ചേച്ചിയുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് പോയത്, നമ്മൾ വെറുതെ സച്ചേട്ടനെ സംശയിച്ചു, എടുത്ത് ചാടിയെന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. ഇനി ഞാൻ ഒരിക്കലും രേവതിയുടെ സച്ചിയുടെ കാര്യത്തിൽ ഇടപെടേണ്ട ആൻ്റണി ചേട്ടാന്ന് പറയുമ്പോഴേക്കും, അതെന്താടാന്ന് പറയുമ്പോഴേക്കും, ആ അതെ, ഞാനന്ന് അവരുടെ അമ്മയുടെ അടുത്ത് നിന്ന് പൈസ മേടിച്ചതേ സച്ചി ആരോടും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു സ്ഥിതിക്ക് ഞാനായിട്ട് പോയിട്ട് എന്തിനാ അവരുടെ ജീവിതത്തിൽ ഇടപെടുന്നത്? അന്ന് അവരുടെ വെഡ്ഡിങ് ഡേക്ക് പോയിട്ട് ഒരു പ്രശ്നം ഉണ്ടാക്കി, ഇപ്പതേ സച്ചേട്ടനെതിരെ പോയിട്ടും പ്രശ്നം ഉണ്ടാക്കി, ഇതൊന്നും ശരിയല്ല, ഇനി ഞാൻ അവരുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ പോകില്ലെന്ന് ശരത്ത് പറയുകയാണേ. ഇത് കേൾക്കുമ്പോഴേക്കും ആൻ്റണിക്ക് അങ്ങ് ഭയങ്കര ദേഷ്യം വരികയാണ് കേട്ടോ. ആൻ്റണിക്കാണെങ്കിൽ എങ്ങനെയെങ്കിലും അവരുടെ ജീവിതം കുളം തോണ്ടിയാൽ മതി എന്നാണല്ലോ. അപ്പോൾ ശരത്തിനെ ഉപയോഗിച്ചിട്ട് അത് ചെയ്യാനുള്ള പരിപാടിയാണല്ലോ. അപ്പോൾ ശരത്ത് നിന്ന് പിന്മാറുകയാണെന്ന് പറയുമ്പോൾ ആൻ്റണിക്കങ്ങ് ദേഷ്യം വരികയാണേ. ആൻ്റണി പറയുന്നുണ്ട്, ഞങ്ങൾ രേവതി ചേച്ചിയോട് നല്ലതിന് വേണ്ടിയിട്ടല്ലേടാ പറഞ്ഞത്. അപ്പോഴേക്കും ശരത്ത് പറയണേ, രേവതി ചേച്ചിയുടെ നല്ലതിന് വേണ്ടിയിട്ടാണെങ്കിലേ ഇങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു, സച്ചേട്ടനോടുള്ള ദേഷ്യത്തിലും കൂടെയാണല്ലോ നമ്മളിതൊക്കെ ചെയ്തത്, ഇനി അതൊന്നും വേണ്ട, അവരുടെ ജീവിതത്തിലേക്ക് ഇനി ഞങ്ങൾ ഇടപെടുന്നില്ല, ആന്റണി ചേട്ടനും ഇടപെടണ്ട, നമുക്ക് നമ്മുടെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ ജോലി മാത്രം നോക്കിയാൽ മതി, അവരുടെ ജീവിതത്തിലേക്ക് ഇടപെട്ട് വെറുതെ പ്രശ്നമാക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയാം. അപ്പോഴേക്കും ആന്റണി പറയും, നമ്മളെന്ത് പ്രശ്നം ഉണ്ടാക്കാനാടാ, എനിക്ക് നിൻ്റെ കൈ സച്ചി ഓടിച്ചതിൻ്റെ ദേഷ്യമുണ്ട്, ആ ഒരു ദേഷ്യം മാത്രമേ ഉള്ളൂ, അതില്ലാതെ ഞാനിനി അവരുടെ കാര്യത്തിലൊന്നും ഇടപെടാൻ പോയില്ലെന്ന് പറയും കേട്ടോ. നമുക്ക് നമ്മുടെ ജോലിയും ചെയ്ത് ജീവിക്കാമെന്നൊക്കെ പറയണേ. ആന്റണിയുടെ ഉള്ളിൽ നല്ല ദേഷ്യം വെച്ചിട്ടാണിത് പറയുന്നത്. അതുകൊണ്ട് ശരത്താണെങ്കിൽ പോകുമ്പോഴേക്കും ആന്റണി അവിടെയുള്ള ചായ ഗ്ലാസ് എടുത്ത് വലിച്ചെറിയണേ. അപ്പോഴേക്കും കൂടെയുള്ള ആൾ ചോദിക്കുകയാണ്, ഇവനെന്താ ഇങ്ങനെയൊക്കെ വന്ന് ചോദിക്കുന്നത്, അവൻ്റെ ചേച്ചിയുടെ ജീവിതം നശിപ്പിക്കാനായിട്ട് ആന്റണി ചേട്ടനാണെന്നുള്ള ഭാവത്തിലാണല്ലോ സംസാരിക്കുന്നത്. അപ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, ഞാനും അത് ആലോചിച്ചു, ഇവനെന്തിനാണാവോ ഇങ്ങനെ ചെയ്യുന്നത്, ഞാനിവരെ വെച്ച് അവൻ്റെ ജീവിതം അങ്ങ് തകർക്കാൻ നോക്കുമ്പോഴേക്കും ഇപ്പോൾ അവൻ സച്ചിയോട് സ്നേഹം തോന്നി തുടങ്ങിയെന്ന് തോന്നുന്നു. സച്ചിയോടുള്ള ദേഷ്യം മാറി ഇവനെ അവനും കൂടി അടുത്ത് കഴിഞ്ഞാണല്ലോ അത് നമുക്ക് പ്രശ്നമാവും, അങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞപ്പോഴേക്കും ആന്റണി പറയുന്നുണ്ട്, ഇപ്പം വേണ്ട, കുറച്ചു കാലം കഴിയട്ടെ, ഇപ്പോഴവൻ ചേച്ചിയോടുള്ള സ്നേഹം കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്, നമുക്ക് വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആന്റണി ഇങ്ങനെ ദേഷ്യത്തിൽ നിൽക്കുകയാണ്. പിന്നെ കാണിക്കുന്നത് നമ്മുടെ സുധിയുടെ ഷോപ്പാണ്. അപ്പോൾ സുധിയും ശ്രുതിയും കൂടി അങ്ങോട്ട് പോവാണ്. അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഹലോ ശ്രുതി, എനിക്കൊരു ടൈലറെ കാണാനുണ്ടായിരുന്നു, നീ ഒന്ന് ഹാൻഡിൽ ചെയ്യുമോ കട എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രുതി പറയും, എനിക്ക് പാർലറിലോട്ട് പോകണം, എളുപ്പം വരണം കേട്ടോ ശ്രുതി എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് പോവാണേ. അപ്പോൾ അവിടുത്തെ സ്റ്റാഫൊക്കെ പറയുന്നുണ്ട്, മാഡത്തിനെ കാണാനായിട്ട് ഒരാൾ വന്നിട്ടുണ്ടായിരുന്നു, കുറേ നേരമായിട്ട് ഇവിടെ വന്നിരിക്കുന്നു, ഇവിടുത്തെ സാധനങ്ങളൊക്കെ നോക്കിയിരിക്കുകയാണെന്ന് പറയണം. അപ്പോഴേക്കും മാഡം പറയും, ആണോ, ആരാണത്, അറിയില്ല, പേരൊന്നും പറഞ്ഞിട്ടില്ല, എന്തോ കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടെന്നാണ് പറഞ്ഞത്, അവിടെ ഫ്രിഡ്ജ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴേ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമായി, കുറേ സാധനങ്ങളൊക്കെ മേടിക്കാനാവുള്ളൂ എന്നുള്ള സന്തോഷത്തിലിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും ആരാ വന്നിരിക്കുന്നത്, നമ്മുടെ നവീൻ. നവീൻ വന്നിട്ട് പറയുന്നുണ്ട്, കൺഗ്രാറ്റ്സ് ശ്രുതി, കൺഗ്രാറ്റ്സ് കല്യാണി, പുതിയ ഷോപ്പൊക്കെ വലിയ കട തന്നെയാണല്ലോ നിങ്ങൾ തുടങ്ങിയിരിക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയാണ് നവീൻ. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര ദേഷ്യം ഇങ്ങനെ വരുന്നുണ്ട്. ശ്രുതി ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ പറയാം, ആ ആശംസകൾ അറിയിക്കാൻ വന്നതാ, ദേ കണ്ടില്ലേ എൻ്റെ കയ്യിൽ ബൊക്കെയൊക്കെ ഉണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ദേഷ്യത്തിൽ വന്നിട്ട് പറയാണ് കേട്ടോ. അപ്പോഴേക്കും നവീൻ പറയും, ദേ സ്റ്റാഫൊക്കെ നോക്കുന്നു, ഇങ്ങനെ മേടിക്കാതിരുന്ന അവരൊക്കെ എന്ത് വിചാരിക്കും, നീ മര്യാദയ്ക്ക് മേടിക്കുമെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും ശ്രുതി അത് മേടിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, നവീൻ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി, ശ്രുതി ഇപ്പോൾ വരും, ശ്രുതി ഇപ്പോൾ വരും, വരട്ടെ, എന്നിട്ട് ഞാൻ അവനോട് കണ്ട് സംസാരിച്ചിട്ട് പോവാന്ന് പറയണേ. അപ്പോഴേക്കും ശ്രുതി പറയും, എന്തിനാ എന്നെ ഇങ്ങനെ ടോർച്ചർ ചെയ്യുന്നത് നവീനെന്ന് ചോദിക്കണ്ടേ. ശ്രുതി ഇപ്പം ഞാൻ ചോദിക്കുന്ന പൈസ ഒന്നും തരുന്നില്ലല്ലോ, അപ്പോൾ വെറുതെ കള്ളം പറയില്ലേ, ശ്രുതിയോട് കള്ളം പറഞ്ഞിട്ട് ഞാൻ നിനക്ക് 1 ലക്ഷം രൂപയല്ലേ തന്നത്, ആ അത് തന്നു, പക്ഷേ എനിക്ക് ആ പൈസ മതിയായില്ല, ഇനി എനിക്ക് കുറേ പൈസയും കൂടി വേണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയും, എൻ്റെ കയ്യിലിപ്പോൾ പൈസയൊന്നുമില്ല, നവീൻ പോയെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നവീൻ പറയാണ്, വെറുതെ കള്ളം പറയില്ലേ കല്യാണി, പൈസ ഇല്ലാതെയാണോ ഇത്രയും വലിയ കടയൊക്കെ തുടങ്ങിയിരിക്കുന്നത്, എൻ്റെ കയ്യിലുള്ള പൈസ മുഴുവൻ ഞാനിതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്, ഇപ്പോൾ കാശൊന്നും ഇല്ലയെന്ന് പറയുമ്പോഴേക്കും നവീൻ പറയും, ശരി എന്നാൽ എനിക്ക് പൈസ ആയിട്ട് വേണ്ട, ഇവിടുത്തെ പാർലറിൽ നിന്ന് എനിക്ക് കൊണ്ടുപോകാനായിട്ട് കുറച്ച്, പാർലറിൽ നിന്ന് എനിക്കൊന്നും കൊണ്ടുപോകാനില്ല, പക്ഷേ കടയിൽ നിന്ന് എനിക്ക് കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോകാനുണ്ട്, ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീനൊക്കെ എനിക്ക് വേണമെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയും, നീ എന്താ കളിയാക്കുകയാണോ, ഇതിനെല്ലാം കൂടി 2-3 ലക്ഷം രൂപ വരും, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം മാറും, നിനക്കെന്നെ അറിയില്ല എന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുത്താണ്. ഇത്രയും കാണിച്ചുകൊണ്ട് നാളത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.